ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അടുക്കളയിലേക്ക് കയറാൻ പോകുന്നുള്ളൂ കേട്ടോ. രാവിലെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, അല്ലറ ചില്ലറ അടിക്കലും തൂക്കലും തുടക്കലും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ കുക്കിങ് അതിലേക്ക് കടക്കാൻ പോവുകയാണ്. അരി വെച്ചു, കറിയും വെച്ചു, ഒരു ചെറിയ കറി. അപ്പോൾ ഈ ചക്കയുള്ള കാരണം കൊണ്ടേ എന്നും ഇപ്പൊ ചക്കയും ചക്കയുടെ കുരുവും മാങ്ങയും ഉണ്ട്. അപ്പോൾ മാങ്ങ ഒക്കെയുടെ കൂട്ടിയിട്ടുള്ള കറിയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. നമ്മുടെ ആ പഴയ കാല കറികൾ, ചക്കക്കുരു മാങ്ങയും ചക്കക്കുരു ചെമ്മീനും ചക്കക്കുരു മുരിങ്ങക്കായയും പരിപ്പും, അതൊക്കെയാണല്ലോ പണ്ടത്തെ ഒരു നാട്ടുകൂട്ടാൻ. അപ്പോൾ അതാണിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കറി. നല്ല കറിയാണ് കേട്ടോ, കഴിക്കാൻ പറ്റിയ ഒരു നല്ല ബെസ്റ്റ് കറിയാണ്. അരി വെള്ളത്തിലിടാൻ വേണം. അപ്പോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാലോ. മാവ് വീർത്ത് വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ 2-3 ദിവസത്തേക്ക് എന്തായാലും ആവശ്യം വരുമ്പോൾ എടുത്താൽ മതി. ഇത് കഴുകി എടുക്കട്ടെ. ഇതില്ലേ, ഇതില് കൽക്കണ്ടം ഇട്ടിട്ടുണ്ട് കേട്ടാ. കൽക്കണ്ടം ഇട്ട് വെക്കാറുണ്ട്, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് വെക്കുക. ഇത് തേങ്ങ വെള്ളമാണ്. അപ്പോൾ തേങ്ങ ഉടയ്ക്കുമ്പോൾ ആ വെള്ളം ഞങ്ങൾ കുപ്പിയിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ ആ വെള്ളം ഞാൻ ഈ അരിയിലേക്ക് ഒഴിക്കുകയാണ്. അതിൻ്റെ ടേസ്റ്റും ഉണ്ടാകുകയെ. അതവിടെ ഇരിക്കട്ടെ. എന്നാലും വേഗം വീർത്ത് കിട്ടണമല്ലോ. ഒരു ഇച്ചിരി കുഞ്ഞി കുപ്പിയാണ്, ഒരു ഇച്ചിരി ഒരു പിഞ്ച് എന്താ പറയണത്, ഈസ്റ്റ് അതിട്ടു. പിന്നെ ഇനി ജീരകം കഴുകി ഉണക്കി വെച്ചിരുന്ന ജീരകമാണ്. അപ്പോൾ എനിക്ക് ജീരകം ഇടുന്നത് ഇഷ്ടമാണ്, അതും കിടക്കട്ടെ. ഇത് വെള്ളയപ്പമുണ്ട്, വെള്ളയപ്പത്തിനാണ് ഈ ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി ഇട്ടാൽ നമുക്ക് ഗ്യാസിൻ്റെയും നെഞ്ചരിച്ചിൽ അങ്ങനെയുള്ളതൊക്കെ മാറിക്കിട്ടും. ഞാൻ രണ്ടല്ലിയാണ് എടുക്കുന്നത്, അത് കഴുകിയിടുകയാണ്.
അതിട്ടു. പിന്നെ ഒരു നാഴി അരിക്ക് ഒരു കയ്യിൽ ചോറാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഏത് ചോറും ഇടാം. റേഷനരിയുടെ ചോറൊക്കെ നമ്മളിടുമ്പോൾ ഒരു പശ ചിലതിനുണ്ട്. ഇതിപ്പോൾ കുത്തരി, അതായത് മട്ടരിയുടെ ചോറാണ് ഞാൻ ഇടുന്നത്. അത് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് മൂടി നമ്മൾ പാചകം ചെയ്യുന്ന ഭാഗത്ത് ഇത്തിരി ചൂട് നിൽക്കുന്ന സ്ഥലമാണ്, അവിടെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് അരച്ച് വെച്ച 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വീർത്ത് പൊന്തിയിരിക്കും. നല്ല ചൂടുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട്?
ഒരു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കാണ്. ഇത് തേങ്ങ ഒരു മുറി ചിരവിയത്, പിന്നെ ദേ ഒരു നാരങ്ങ നാലാക്കി പൊളിച്ച് അതിന്റെ നീര് പിഴിഞ്ഞൊഴിക്കും. ദേ ഒരു പീസ് ഇഞ്ചി, ഒരു 10 മണി കുരുമുളക്, പച്ച കുരുമുളക് 10 മണി, പിന്നെ പഞ്ചസാര, അതിൽ ചേരുന്ന പഞ്ചസാര, പിന്നെ അതേ ഒരു കട്ട ഐസ് അതിൽ ചേർക്കാനാണ്. ഇതെല്ലാം കൂട്ടി നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം.
സ്പെഷ്യൽ ജ്യൂസ്
അത് അരച്ചു കൊണ്ടുവരാം.
ഒരു മുളകിടുന്നുണ്ട്, ചെറുതാണ് കേട്ടോ. ഓ എന്താ ചൂട്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ മുളകെടുത്ത് പിന്നെ ഐസ് കട്ട ഇട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഒരു നാരങ്ങയല്ലേ ഉള്ളൂ, ഒരു 2 2.25 ഗ്ലാസ് അത്രയും മതി. അപ്പോൾ മുളകെടുത്ത് ഇനി അരച്ച് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ട് അത് അരിച്ചെടുത്തിരുന്നതാണ് കേട്ടോ. അത്
ഇതാണ് ജ്യൂസ്. ദേ അടിപൊളി സാധനമാണ്.
ആണോ? നമ്മുടെ സ്പെഷ്യൽ നാരങ്ങ, ചെറുനാരങ്ങ ജ്യൂസ്. അപ്പോൾ കഴിപ്പിച്ച് നോക്കട്ടെ കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ. ഒരു കിള്ളുകൂടി പഞ്ചസാര ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു ഇല്ലേ? അടിപൊളി ജ്യൂസാ. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് ആരോഗ്യവും കിട്ടും. എനിക്കൊരു കിള്ളവും കൂടി മധുരം വേണം. അങ്കിളിന് മധുരം ഇഷ്ടമല്ല, അത് കാരണം അങ്കിൾ കുറച്ചിട്ടുള്ളൂ. കുറച്ചെന്നല്ല, ഒരുമാതിരി ഉണ്ട്. നല്ല ഇച്ചിരി കൂടി മധുരം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്ത് രുചിയായിരിക്കും. ആഹാ, ഒന്നും പറയാനില്ല. ഇത് ചക്ക. എന്നെ കളിപ്പിക്കരുതിട്ട് എന്നും ചക്കയാണെന്നും പറഞ്ഞ്.
ഏ?
ചക്ക ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് ആവിയിൽ വേവിച്ച് ചൂടാക്കി കവറിൽ ഇട്ട് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങൾ പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പുഴുക്കിന് എടുത്തു വെച്ചിരിക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി മുളക് പഴുത്ത് പോയിട്ടോ, ഒരല്ലി വെളുത്തുള്ളി, ഇച്ചിരി ജീരകം. അപ്പോൾ ഇതൊന്ന് ഒതുക്കി എടുത്തു കൊണ്ടുവരണം. ചക്ക ചക്കുകുരു വെന്തതിലേക്ക് വെളുത്തുള്ളി ജീരകം ചേർത്ത് തേങ്ങ ഒതുക്കിയെടുത്തത് പച്ചമുളകും കൂട്ടി. കുരുമുളക് നല്ലതുണ്ടോ, പക്ഷേ ഞാനത് ഇട്ടില്ലായിരുന്നു. ഇവിടെ കുരുമുളക് പച്ചക്കുരുമുളകും ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അന്നേരം ഞാനത് ഓർത്തില്ലായിരുന്നു. കുരുമുളക് നല്ലതാണ്. രണ്ട് കറിവേപ്പില ഇട്ട് ശരിക്ക് തിളച്ചു കണ്ടോ, പാകമായിട്ടുണ്ട്. ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിക്കുമ്പോൾ കലക്കൻ ചക്ക എരിശ്ശേരി. തീനി ഓഫ് ചെയ്യുക. ശരി, കൂടുതലല്ല. ഇനി അതിൻ്റെ മേലെ രണ്ട് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ടാൽ എല്ലാം നമ്മുടെ തന്നെയാണ് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഇച്ചിരി സ്ഥലമുള്ളൂങ്കിലും അവിടെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കറിവേപ്പില. ഓടിച്ചെന്ന് എടുക്കാൻ മതി, അതാണത്. അപ്പം അതിനി ഇത്തിരി മൂടി വെക്കാം. എന്താന്ന് പറയട്ടെ, അതിൻ്റെ ആവി ഒന്ന് അങ്ങോട്ട് അടിയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. ഇതില്ലേ, നേരത്തെ ഒരു സൗണ്ട് അരക്കണത് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. അത് അരച്ച് കൊണ്ടുവന്നു. ഞാൻ ഈ ചക്ക ഉണ്ടാക്കിയിട്ട് ഇത്തിരി റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു 1.5 മണിക്കൂറായി ഇത് അരച്ച് വെച്ചിട്ട്. അപ്പോൾ ഇത് വീർത്ത് തുടങ്ങിയിട്ടാണ് കണ്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ അപ്പത്തിന് മാവ് കുഴക്കണതെന്ന് പറഞ്ഞതാണേ.